Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റൊക്കെ ആകെ മാറി, വല്ലാണ്ടുള്ള ചൂടൊക്കെ മാറി, മഴ കാണുമ്പോൾ തന്നെ മനസ്സിന് ഒരു കുളിർമയാണ് കേട്ടോ. അപ്പോൾ പണ്ട് മുതലേ ഞങ്ങളുടെ അവിടെ ഒരു ഞങ്ങൾ ചെറുപ്പത്തിൽ ഞങ്ങൾ പാവറട്ടിയിലായിരിക്കുമ്പം മഴക്കാലം തുടങ്ങിയാൽ ഞങ്ങൾക്ക് രാത്രി 4 മണി പലഹാരത്തിന് പകരം അല്ലെങ്കിൽ ചില സമയത്ത് ഡിന്നറായിട്ടും ചെയ്യാറുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള നല്ല chicken soup, പിന്നെ കുമ്പളങ്ങ കൊണ്ടൊരു സൂപ്പൊക്കെ ഉണ്ട് മമ്മിയുടെ. കുമ്പളങ്ങയാണ് വെള്ളരിക്കയാണ്, അത് ഞാൻ കറക്റ്റ് ഞാൻ ചോദിച്ചിട്ട് പറയാം കേട്ടോ. chicken soup, vegetable soup, അങ്ങനെ പലതരം സൂപ്പുകൾ ഈ മഴക്കാലത്ത് ചൂടോടെ കുടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇന്ന് ഇതേ മഴ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സൂപ്പ് ഉണ്ടാക്കാമെന്ന്. മുമ്പ് പ്രീ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച കുറേ എന്താ പറയുക ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറവാണ്. നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ, ബീൻസ്, ഇതൊന്നും ഈ വക സാധനങ്ങളൊന്നും ഇല്ല, ഈവൻ മല്ലിയില പോലും ഇല്ല. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തായാലും സൂപ്പ് കുടിക്കണമെന്ന് ആഗ്രഹിച്ചു പോയി. അപ്പം ഇനി നമുക്ക് ഉള്ള സാധനങ്ങൾ, വീട്ടിലുള്ള അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് സൂപ്പ്, ഒരു പെട്ടെന്ന് ആർക്കും വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ഒരു സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദേ എല്ലാം ദേ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് സംഭവം റെഡിയാവും. കാരണം ഞങ്ങളുടെ ഡിന്നറിൻ്റെ പരിപാടികൾ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നമ്മുടെ ബീഫ്, ചിക്കനൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ വെക്കണം. അപ്പം അതിന് മുൻപ് ഒരു വിശപ്പൊന്ന് ശമിപ്പിക്കാനായിട്ടുള്ള ഒരു പെട്ടെന്നുള്ളൊരു സൂപ്പ്. അപ്പം അതാ ഇതിൽ ദേ ഒരു കുഞ്ഞ് ക്യാരറ്റ് ഞാൻ ദേ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ട്, ഒരു ചെറിയ ഒരു സബോള, ഒരു 5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും ഞാൻ ദേ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലേക്ക് ഇടുക. ബീൻസൊക്കെ ഉണ്ടെങ്കിലാണ് ആ സൂപ്പിൻ്റെ ആ ഒരു ലുക്കും ആ ഒരു ഭംഗിയൊക്കെ വരുള്ളൂ. പക്ഷെ തൽക്കാലം നമുക്ക് ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അതേ ചിക്കൻ ഇരിക്കുന്നുണ്ട്. ചിക്കൻ ഇത് ബോൺലെസ് പീസൊന്നും അല്ല ഇരിക്കണേ, ഇങ്ങനത്തെ ഒരു പീസാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഉള്ള പീസുകൾ ഞാൻ ഇതിലേക്ക് പെറുക്കിയിടാണ്. പിന്നെ ഇത് നമുക്ക് നുള്ളി പെറുക്കി ബോൺലെസ് ചിക്കി ഇടാം നമുക്ക്. ഇത് ഇത്രയും ഒരു 3-4 പീസ്. ഇതിൽ ബാക്കിയുള്ള പീസ് ഞങ്ങൾ നാളെ സ്റ്റൂവിലേക്ക് വേണ്ടി എടുക്കും. ഇതാ ഇത്രയും. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, നല്ല ഞാൻ ചതച്ച് വെച്ച ഫ്രഷ് കുരുമുളക് പൊടി ഉണ്ട്. ഇതാ കുരുമുളക് പൊടി കുറച്ചിടാം അല്ലേ, പിള്ളേർക്ക് കുടിക്കേണ്ടി വന്നാൽ അത് പ്രശ്നമാവണ്ട. കുറച്ച് കുരുമുളക് പൊടി. ഇനി നമുക്കൊരു 4 ഗ്ലാസ് മതിയാവില്ലേടോ വെള്ളം. ഇതിൽ 2 ഇത് ഒഴിക്കാം. നന്നായിട്ട് വേവിച്ച് സ്റ്റോക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അടച്ച് വേവിക്കാം. എനിക്ക് തോന്നുന്നു ഒരു 2 വിസിലൊക്കെ വെന്തോട്ടെ, നന്നായിട്ട് വെന്തോട്ടെ, സൂപ്പല്ലേ. ഓക്കെ, ഓക്കെ, ഞാൻ മസാല ഇടാൻ മറന്നു പോയിട്ടോ. അപ്പം ഞാൻ ഒരു നുള്ള്, കുറച്ച് മതി, നുള്ള് ഗരം മസാല. യെസ്, നിങ്ങൾക്കിനി ചിക്കൻ്റെ ഫ്ലേവർ നന്നായിട്ട് വേണം എന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് നമ്മുടെ കെനോറിൻ്റെയും അല്ലെങ്കിൽ മറ്റേ മാഗിയുടെ ഒക്കെ മാജിക് ക്യൂബില്ലേ, അത് ഒരെണ്ണം ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. സാധനം ഇരിക്കുന്നുണ്ട്, ഇടണോ?
ആ. എന്റെ മുഖത്ത് ലോട്ടറി. ഭയങ്കര.
ഇത് ഇല്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല. ശരിക്കും ഒറിജിനൽ മറ്റേ കറക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഇതാണ്. കറക്റ്റ് ആ ഒരു ഫ്ലേവറൊക്കെ അത് തന്നെയാണ്. പക്ഷെ ഇതൊരു എക്സ്ട്രാ ഒരു വാവ് ഫാക്ടറാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബിരിയാണി, എൻ്റെ ഗീ റൈസിലൊക്കെ ഇത് ഒരു പ്രധാന കഥാപാത്രമാണ്. എനിക്കിതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു കാര്യമുള്ളത്, ഞാൻ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. ഇതിടുമ്പോൾ ഓൾറെഡി ഇതിലൊരു ഉപ്പിൻ്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് ഒരു തുണ്ട് ചിലപ്പോൾ ഉപ്പ് കൂടിയേക്കാം. അപ്പോൾ നമുക്ക് വെള്ളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ചെയ്യാം. ഇത് ഒരു ക്യൂബ് ഇട്ടിട്ടില്ല കേട്ടോ. കെനോറിൻ്റെയും വരുന്നുണ്ട്, മാഗിയുടെയും വരുന്നുണ്ട്. ഇതിപ്പോൾ മാഗിയാണ്, രണ്ടും നല്ലതാ. ഡിവൈനും ഇഷ്ടമല്ലേ അതിൻ്റെ ഫ്ലേവർ? അപ്പോൾ അത് ഇരുന്ന് നന്നായിട്ട് 2 വിസിൽ വന്ന് വേവട്ടെ. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഒരു 3 വിസിൽ ഞാൻ അടുപ്പിച്ചു. ഇനി നമുക്ക് ഈ വലിയ പീസ് ചിക്കൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കതൊന്ന് ചിക്കിയിടണം. ശരിക്കും ഇത്രയും ഒരു എന്താ പറയുക, ഈ നെയ്മയം കാണുന്നത് നമ്മൾ മറ്റേ ക്യൂബ് ഇട്ടില്ല അതിൻ്റെയാണ് കേട്ടോ. ഇതാ ഇതാ ഇതാ. ഓക്കെ, ഇത്രയും മതി. ഇതൊക്കെ പിന്നെ സൂപ്പിലത്തെ ഇതാ ഇത്രയേ ഉള്ളൂ. 4 ഈ ആകെ ഇത്ര കഷ്ണം ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഇതിരിക്കട്ടെ. ഇത് ഇപ്പുറത്തെ ദേ ഒരു 3-ഓ 4-ഓ വെളുത്തുള്ളിയുടെ അല്ലി ഞാൻ ദേ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. അതാ കുറച്ച് ദേ ബട്ടർ ഇട്ടു. ഈ വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. മൊരിഞ്ഞ് വരുമ്പത്തേക്കും നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് വരട്ടെ. അപ്പൊ ദാ നമ്മുടെ വെളുത്തുള്ളി ദേ മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സ്റ്റോക്ക് ഒഴിക്കാം.
താനെന്താ റൈഡേ പോണോ?
കുറച്ച് ഇതിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഇതിലേക്ക് മാറ്റാം കേട്ടോ. നമുക്ക് കോൺഫ്ലവർ ഒന്ന് കുറച്ച് കുറുക്കി ഒഴിച്ചാൽ കുറച്ച് തിക്നെസ് കിട്ടും. എക്സ്ട്രാ വെള്ളം ഒഴിക്കണ്ട. ഇത് ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സോസുകൾ ചേർക്കാനുണ്ട്. സോസ്, വിനാഗിരി. നമുക്ക് ആദ്യം കുറച്ച് വിനീഗർ ചേർക്കാം. നമ്മൾ സ്വീറ്റ് ആൻഡ് സോർ ആ ഒരു രീതിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കഴിച്ചു വരുമ്പോൾ പറയാം എങ്ങനെയുണ്ടെന്ന്. അല്ലടോ, തുണ്ട് ഇത്രയും ഒഴിക്കട്ടെ.
ചോദിച്ചോ, ഞാൻ നോക്കി നിൽക്കുകയാണ്.
കുറച്ച് വിനീഗർ ഒരു 1 ടീസ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ അത്. പിന്നെ സോയാ സോസും വേണം നമുക്ക്, ചില്ലി സോസും വേണം. ഇവിടെ റെഡ് ചില്ലി സോസാണ് ഉള്ളത്. അപ്പോൾ ഉള്ളത് വെച്ച് നമുക്ക് ഒഴിക്കാം. സോയാ സോസ് കുറച്ച് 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 കുറച്ചുകൂടി, ഇത്രയും. യെസ്, എനിക്ക് സോയാ സോസിൻ്റെ ഫ്ലേവർ അത്ര ഭയങ്കര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, അതിൻ്റെ ആ ഒരു പുളി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഒഴിക്കാം കേട്ടോ. ഇത് റെഡ് ചില്ലി സോസാണ്. ഓക്കെ, ഇതും ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഓക്കെ, മല്ലിയില പോലും ഇല്ല ഇടാനായിട്ട്. തൽക്കാലം നമുക്ക് ചിക്കൻ ചിക്കി ഇട്ടിട്ട് ബാക്കി മുട്ട പൊട്ടിച്ചൊഴിക്കാം. ആ കോൺഫ്ലവർ ഒഴിക്കണം നമുക്ക്. കോൺഫ്ലവർ കുറുക്കി ഒഴിക്കാം. അപ്പോൾ ഇതാ കോൺഫ്ലവർ കുറുക്കി ഒഴിച്ചു. ഇനി പെട്ടെന്ന് തിക്കാവും കേട്ടോ. അപ്പം ഞാൻ സിമ്മിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ ചിക്കനും കൂടി ഒന്ന് ഇതിലേക്ക് ചിക്കി ഇടാം. ഇത് ചിക്കനൊക്കെ ചിക്കി ഇട്ടു. ഇതും ഇത് മാത്രമായി ബാക്കി.
കുറച്ച് വായിലുമായി.
അതെ, അതെല്ലാം.
ഇപ്പൊ അത് പറഞ്ഞാൽ മതിയല്ലോ.
നമുക്ക് അവിടെ എരിവ് നോക്കിയോടോ, കുരുമുളക് വേണോന്ന് നോക്ക്.
ഞാൻ ഒന്നും നോക്കൂല.
ഞാൻ മുട്ട എടുക്കട്ടെ.
ക്യാമറ പിടിക്കാൻ വേണം. വാവ്, സോ യം.
എരിവ് വേണോ?
വേണ്ട, പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ വേണ്ട.
Tasty. Okay.
So യം.
Oh, thank you, thank you.
ഒരു പിടി പിടിക്കണം.
ഇതാ ക്യാമറാമാൻ മാറി.
ചെറിയതിനോട് ചോദിച്ചൊക്കെ എന്തുണ്ടായി എന്ന്.
എന്തുണ്ടായി പാച്ചു? തോനു ഡോളി മാമ അടിച്ചാ?
ഡോളിയമ്മാമ്മ.
ആ, ഡോളി മാമ അടിച്ചു അല്ലേ?
തോന്നു കിട്ടിയില്ല.
കുറുമ്പ് കാണിച്ചിട്ട് അടിച്ചേ?
ആ.
യേശ്, അപ്പൊ കുഴപ്പമില്ല. അവൻ അഡ്മിറ്റ് ചെയ്തു അവൻ കുറുമ്പ് കാണിച്ചു എന്ന്.
അവന് വെറുതെ പറയണം.
പിന്നെ നിനക്കെന്തിനാ അടി കിട്ടിയെന്ന് പറഞ്ഞു കൊടുത്തേ. നിനക്കെന്തിനാ അടി കിട്ടിയെന്ന് പറഞ്ഞു കൊടുത്തേ. പറയേ. അവനടി കിട്ടിയത് ഇവന്റെ മുടി പിടിച്ചിട്ട്, ഇവനടി കിട്ടിയത് ചാക്കോച്ചന്റെ കസേരമെന്ന് ഉന്തിടാൻ നോക്കിയിട്ട്.
അപ്പൊ ഷെഫുമാരുടെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടാ.
പഞ്ചാരക്കള്ളൻ.
പഞ്ചാരക്കള്ളൻ. അപ്പൊ ദാ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി എന്താണ് നിനക്ക് വേണ നീ? ആ ഓ പൊന്നി, ഇതെന്തിട്ട് ഭ്രാന്ത് കാണിക്കണേ?
ഓ ക്യാമറ
ഓ അതെ, കുറച്ച് പഞ്ചസാര ഇടും ഞാൻ കേട്ടോ. ഇതിൻ്റെ ആ ഒരു മസാലയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. ഇനിയില്ല പോടാ, ഇവരിതൊക്കെ കൂടി കൊളാക്കുന്നോന്നുണ്ട് സൂപ്പ്. ഓ ആ സൂപ്പൊക്കെ സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു മേമ്പൊടി എന്നുള്ള പോലെ നമുക്ക് മുട്ട ജസ്റ്റ് ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിക്കുമ്പോൾ ആ മുകളിൽ അങ്ങനെ കിടക്കണ കാണാൻ ഭംഗിയുമാണ്, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്.
സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാൻ,
അതെ, അല്ലെങ്കിൽ ആകെ കട്ട പിടിച്ച് വൃത്തികേടാവും.
ചളിപ്പിളിയാവും.
ഹായ്,
കണ്ടോ, ഇതാണ് നമ്മുടെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നത്.
സൂപ്പർ.
320 രൂപയ്ക്കും 220 രൂപയ്ക്കും
യാ അതെ, ഇത് ശരിക്കും നമുക്കൊരു 50 രൂപ ചിലവായിണ്ടാവോ? 50 രൂപ? ആ
50 100 രൂപ എന്തായാലും ആയി കാണും.
ആ
പക്ഷെ ആ 100 രൂപയിൽ നമ്മൾ ഫാമിലി ഫുള്ളാണ് കഴിക്കുന്നത്.
അതെ, ഫുൾ കുടിക്കും. യെസ്, അതും മായമില്ല, കൃത്രിമത്വമില്ലാത്ത സൂപ്പർ.
മന്ത്രമില്ല, യമ്മി.
യാ, ഇതിൽ ശരിക്കും ബീൻസും മറ്റേ മല്ലിയിലയും മറ്റേ സ്പ്രിങ് ഓണിയനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ആ ഒരു ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഒരു ഫ്ലേവർ കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അങ്ങനെ പ്രീ പ്ലാൻ ചെയ്യാണ്ട് പിന്നെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാം. നമ്മളൊരു സാധനം ഉണ്ടാക്കാനായിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിച്ച് വെക്കുന്നതിലല്ലല്ലോ, നമ്മൾ ഡെയിലി ലൈഫിൽ കുക്ക് ചെയ്യുമ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. യെസ്, അപ്പം ഇന്ന്
ഇനി ആർക്കെങ്കിലും കൊടുത്തിട്ട് റിവ്യൂ എടുക്കാം.
യാ തനിക്കെന്നാ തരാം, വേറെ ആരും റിസ്ക് എടുക്കാൻ തയ്യാറായില്ലെങ്കിലോ.
ഓ എനിക്ക് എന്താ
അപ്പൊ എന്തായാലും സാധനം ദേ റെഡി ആയിട്ടുണ്ട്, സാധനം ടേസ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ഡിവൈനും പറഞ്ഞു വേണമെങ്കിൽ ഒരു തുണ്ട് ഇതും കൂടി ഇടാം, ബട്ടർ.
ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ ബട്ടർ
യെസ്, കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ.
ഓഫാക്കട്ടെ.
യെസ്, ഓക്കെ. അപ്പോൾ ദാ റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കോഫി പുഡിങ് കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നമ്മുടെ ഗ്രൂപ്പ് ത്രൂ ആണെങ്കിലും ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ട് അടിപൊളിയായി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജസ് വന്നു. ഒരുപാട് സന്തോഷമായി എനിക്കത് കണ്ടപ്പോൾ. അപ്പോൾ ഇതും അതുപോലെ നമുക്ക് വീട്ടിൽ വെച്ചിട്ടുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ റിവ്യൂ പറയണ കേൾക്കുമ്പോൾ എനിക്കത് ഭയങ്കര എന്താ പറയുക, എനിക്കൊരു ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് വിവരം പറയണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിനി ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് ഇതിൻ്റെ റിവ്യൂ എടുക്കാൻ നോക്കാം. ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണും, ഇല്ലെങ്കിൽ ഇതോടുകൂടി ടാറ്റ.
എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല ഫ്ലേവർ.
നമ്മുടെ പണ്ടത്തെ സൂപ്പ്. പണ്ട് മമ്മി ഏതോടെ വെള്ളരിക്ക വെള്ളരിക്ക, ഞാൻ കുമ്പളങ്ങയാണ് പറഞ്ഞത്.
വെള്ളരിക്ക. വെള്ളരിക്ക, വെള്ളരിക്ക.
വെള്ളരിക്ക അതൊരു ദിവസം നമുക്ക് ഉണ്ടാക്കണം കേട്ടോ.
അതിൻ്റെ റെസിപ്പി ഉണ്ടാവും എൻ്റെ കയ്യിൽ, അന്നൊക്കെ എഴുതി വെക്കലല്ലേ.
ഉണ്ട് ഉണ്ട്. വെള്ളരിക്ക സൂപ്പർ സൂപ്പറായിരുന്നു അത്.
സൂപ്പർ.
ഓക്കെ, പിന്നെ ഞാൻ ഡാഡിക്കും ഡിവൈനൊക്കെ കൊടുക്കട്ടെ. ഡിവൈൻ അവിടെ നിന്ന്, ഡിവൈനാണെന്ന് ഡിന്നറിൻ്റെ ആള്. ഡിവൈനും കൊടുക്കും.
ഇറച്ചിപ്പുട്ട് ഡിവൈൻ സ്പെഷ്യൽ.
ഇറച്ചിപ്പുട്ട്, ബീഫ് കറി ഡിവൈൻ്റെ വക.
യാ.
പിന്നെ ഞാൻ എൻ്റെ സൂപ്പിൽ എൻ്റെ കിച്ചൺ ഡ്യൂട്ടി അവസാനിപ്പിച്ചു. അപ്പോൾ ദേ ഇന്ന് പാച്ചു വേഗം ഉറങ്ങിട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ടയേർഡായിട്ട് ഇന്ന് 9 മണിയാകുമ്പോഴേക്കും അവൻ ഉറങ്ങി. ദേ നല്ല ഉറക്കത്തിലാണിപ്പോൾ. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് മീ ടൈം കുറച്ചധികം ഉണ്ടാവും. ഞാൻ മിക്കപ്പോഴും അവൻ ഉറങ്ങിയതിന് ശേഷമാണ് രാത്രി ഫോണിൽ എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടോ അല്ലെങ്കിൽ ചെയ്തോ ഇരിക്കാറ്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ വേഗം വേറെ പരിപാടികളൊന്നുമില്ല. ഇന്ന് വീഡിയോ വേഗം ഷൂട്ട് ചെയ്ത് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, ഇന്ന് May 12 mother's day ആണ്, സൺഡേ. അപ്പോൾ എന്താ പറയുക, മദേഴ്സ് ഡേ എപ്പോഴും സ്പെഷ്യലാണ് കേട്ടോ. ഇപ്പോഴെന്നല്ല, ഏത് കാലത്തും മദേഴ്സ് ഡേ എന്ന് വരുമ്പോൾ ഞങ്ങളിപ്പോൾ കല്യാണത്തിന് മുമ്പായ സമയത്താണെങ്കിലും മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ എല്ലാം സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. മദേഴ്സ് ഡേക്ക് മമ്മിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ മെമ്മറബിളായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അറ്റ്ലീസ്റ്റ് കേക്കെങ്കിലും വാങ്ങിച്ച് ഒന്ന് കട്ട് ചെയ്യാറുണ്ട്, ഒന്ന് ഔട്ടിങ് പോകാറുണ്ട്. മദേഴ്സ് ഡേ സ്പെഷ്യൽ എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇത്തവണ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇത്തവണ 3 മദേഴ്സ് ഉണ്ടല്ലോ, ഡിവൈൻ, മമ്മി, ഞാൻ, 3 അമ്മമാരാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എന്നെ പേഴ്സണലി ഇപ്പം എനിക്കും മദേഴ്സ് ഡേ ഉണ്ടല്ലോ, ഞാനും ഒരമ്മയാണ്. സത്യം പറഞ്ഞാൽ ഒരു അമ്മയായതിനു ശേഷം ടോട്ടലി ഒരു ചേഞ്ചാണ് എൻ്റെ ലൈഫിൽ വന്നത്. ഡെലിവറിക്ക് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എന്നെ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടതും ഒരമ്മയായതിനു ശേഷമാണ്. ഞാനൊരു അമ്മയായതിനു ശേഷമാണ് പാച്ചുവിൻ്റെ അമ്മ എന്നുള്ള രീതിയിലാണ് ഒരുപാട് പേര് എന്നെ ആക്സെപ്റ്റ് ചെയ്യാനും എന്നോട് എന്നെ ഇഷ്ടപ്പെടാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ എനിക്കും എന്താ പറയുക, മദേഴ്സ് ഡേ എന്ന് പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങളിങ്ങനെ മിന്നി മറയുന്നുണ്ട്. ഓരോ തരത്തിലാണ് ഓരോ അമ്മമാർക്ക് സ്ട്രഗിൾസ് ഉണ്ടാവുക. ഇപ്പം മമ്മിക്കുണ്ടായിരുന്ന പല സ്ട്രഗിൾസ് ഉണ്ടാവും ഒരമ്മ എന്നുള്ള നിലയ്ക്ക്. എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും, ഡിവൈന് വേറെ തരത്തിലായിട്ടായിരിക്കും. നിങ്ങൾ ഓരോരുത്തർക്കും ഒരമ്മ എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ലെയേഴ്സ് ഉള്ള ഒരു എന്താ പറയുക, ഒരു വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. ഒരുപാട് ഇമോഷൻസ് കടന്നു പോകുന്ന ഒരു പ്രത്യേകതരം ഫീലിംഗ് ആണ്. അത് അമ്മമാർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും എൻ്റെ ഹാപ്പി മദേഴ്സ് ഡേ. എല്ലാവരും ഇന്നത്തെ ഒരു ദിവസം എന്നുള്ളതല്ല, എല്ലാ ദിവസവും മദേഴ്സ് ഡേ ആണ്. ഒരു വീട്ടിലൊരു അമ്മ ഇല്ലെങ്കിൽ, ഒരു വീട്ടിലൊരു അമ്മയുടെ സാമീപ്യം ഇല്ലെങ്കിൽ അത് ആ ഒരു ദിവസം ഇൻകംപ്ലീറ്റ് ആണ്. നമ്മുടെ ഇപ്പം എത്ര, ഇപ്പം എനിക്ക് എൻ്റെ മമ്മിയുടെ എന്തെങ്കിലും ഒരു പ്രസൻസ് അല്ലെങ്കിൽ മമ്മിയുടെ ഒരു ഹെൽപ്പോ അല്ലെങ്കിൽ മമ്മിയുടെ ഒരു വാക്കില്ലെങ്കിൽ എൻ്റെ ഒരു ദിവസം ഇൻകംപ്ലീറ്റ് ആണ്. അതുപോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും അമ്മമാർ. അപ്പം ഓരോരുത്തരുടെ ലൈഫിലും അമ്മമാർക്ക് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാ അമ്മമാർക്കും ഇനി അമ്മമാരാകാൻ കാത്തിരിക്കുന്നവർക്കും എല്ലാവർക്കും എൻ്റെ ഹാപ്പി മദേഴ്സ് ഡേ. പിന്നെ ചിലർക്ക് എനിക്കെപ്പോഴും തോന്നാറുണ്ട്, പ്രസവിച്ചാൽ മാത്രം അല്ല അമ്മമാരാവാൻ പറ്റുക, നമ്മുടെ അമ്മമാരുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം അവർക്കും എല്ലാവർക്കും ഒരു നല്ല മദേഴ്സ് ഡേ ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് പേരിങ്ങനെ കോഫി പുഡിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് തന്ന് അതിൻ്റെ റിവ്യൂ ഒക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ കൂടുതലും കുക്കിംഗ് പരീക്ഷണം ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അത് സക്സസ് ആയാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുള്ളൂ. അപ്പം ഞാൻ റെസിപ്പീസ് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് ഒരു ലാസ്റ്റ് വീക്കായിട്ടാണ് ഞാൻ റെഗുലറായിട്ട് റെസിപ്പീസായിട്ട് ഷെയർ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ റെസിപ്പി ഇടുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പരീക്ഷിക്കാം. കാരണം ഞാൻ 1 2 3 4 വട്ടം വീട്ടിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കി അത് എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്, അല്ലെങ്കിൽ വീട്ടിലെല്ലാവരും കഴിച്ചിട്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞത് മാത്രമേ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാറുള്ളൂ. അല്ലാണ്ടൊരു കണ്ടൻറ്റിനായിട്ട് ഞാൻ ഒരു പുതിയൊരു സാധനം ഉണ്ടാക്കി ഞാൻ നിങ്ങളെ കാണിക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കിപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയണ്ടാവുമല്ലോ, ഞാനിപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് കുക്ക് ചെയ്യുന്നതല്ല, നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്നൊരു സാധനം എന്നാൽ ശരി ഇത് വീഡിയോ എടുത്തേക്കാം എന്നുള്ള രീതിയിലാണ് വീഡിയോസ് ഇപ്പോൾ എടുത്ത് പോകുന്നത്. അതിൻ്റേതായ ക്വാളിറ്റി കുറവും പിള്ളേരുടെ വോയിസിൻ്റെ ഡിസ്റ്റർബൻസും ക്യാമറ ഹാൻഡ്ലിങ്ങിൻ്റെ ഡിഫറൻസും ഒക്കെ പണ്ടത്തെ വീഡിയോസിനേക്കാളൊക്കെ എക്സ്ട്രീംലി ലോ ആയിരിക്കും ഇപ്പോൾ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ എൻ്റെ ഒരു അതും ഒരമ്മ എന്നുള്ള രീതിയിലുള്ള അമ്മ ഇപ്പം ഈ ഒരു ടോഡ്ലറിനെ വെച്ചിട്ട് ഒരു മുമ്പത്തെ പോലെ ഒരു ക്രൂ വന്ന് ഷൂട്ട് ചെയ്യുക, ഒരു ദിവസം ഫുൾ അതിന് ഷൂട്ടിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ഇപ്പം എനിക്ക് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു സൗകര്യങ്ങൾ വെച്ചിട്ട് അല്ലെങ്കിൽ പാച്ചുവിനെ കംഫർട്ടാക്കി നിർത്തിക്കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അവനൊന്ന് സെറ്റിലായി, അവനൊന്ന് സ്കൂളിലൊക്കെ പോയി തുടങ്ങി. അവന് എന്താ പറയുക, എനിക്കപ്പോൾ കുറച്ചും കൂടി ഒരു ഫ്രീ ടൈം കിട്ടിയാൽ പണ്ടത്തെ പോലെ കുറച്ചും കൂടി നല്ല ക്വാളിറ്റി വീഡിയോസൊക്കെ എടുക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി ക്വാളിറ്റി കണ്ടൻസൊക്കെ നോക്കി ചെയ്യണം എന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്താലും നമ്മൾ രാത്രി ആ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് അമ്മ എന്ന് വിളിക്കുമ്പോൾ ആ ഒരു വിളിയിൽ നമ്മുടെ എല്ലാം നമുക്ക് ചിലപ്പോൾ സ്ട്രെസ്ഡ് ഔട്ടായി പോകാറുണ്ട്. ചില സമയത്ത് നമുക്ക് ദേഷ്യം വരാറുണ്ട്. ചില സമയത്തെങ്കിലും നമുക്ക് ഇവർ ഈ കരച്ചിലും ബഹളമൊക്കെ കേൾക്കുമ്പോൾ അയ്യോ ഇത് എന്താണെന്ന് തോന്നാറുണ്ട്. പക്ഷേ at the end of the day ആ ഒരു അമ്മ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ അവർ നമ്മളൊന്ന് ഹഗ് ചെയ്യുമ്പോൾ അതിലലിഞ്ഞ് തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ എല്ലാ സാക്രിഫൈസും എല്ലാ നമുക്ക് ഉള്ള എല്ലാ സ്ട്രെസ്സൊക്കെ. അപ്പോൾ അങ്ങനെ, അപ്പോൾ നാളെ കാണാം. റെഗുലറായിട്ട് വീഡിയോസ് ഇപ്പോൾ ഇടുന്നുണ്ട്, അപ്പോൾ എല്ലാവരും കാണണം. പണ്ടത്തെ അത്ര വ്യൂസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കുറേ പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ബെല്ലൈക്കൺ ഒന്ന് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്കും അത് നോട്ടിഫിക്കേഷനൊക്കെ വന്ന് അപ്പം കാണാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.